CPM-ൽ നിന്നും തഴയപ്പെടുന്ന നേതാക്കളുടെ കൂട്ടത്തിലാണ് മുതിർന്ന നേതാവ് സുരേഷ് കുറുപ്പ്. പാർട്ടി തന്നെ ഒതുക്കാൻ ശ്രമിക്കുന്നതിന്റെ അമർഷത്തിലാണ് അദ്ദേഹം. ഇതോടെ ചില കാര്യങ്ങളിലെങ്കിലും തുറന്ന പറച്ചിലുകൾക്ക് അദ്ദേഹം തയ്യാറെടുക്കുകയാണ്. ടി.പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ട സമയത്തെക്കുറിച്ച് വെളിപ്പെടുത്തിക്കൊണ്ടാണ് സുരേഷ് കുറുപ്പ് രംഗത്തെത്തിയത്. ടി.പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടപ്പോൾ പോലീസ് അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്ന് കണ്ടെടുത്ത കോട്ടയത്തേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് തന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എടുത്തതായിരുന്നു എന്നാണ് സുരേഷ് കുറുപ്പ് വെളിപ്പെടുത്തിയത്. ഇത് പോലീസ് തൊണ്ടി മുതലായി രേഖപ്പെടുത്തിയ വസ്തുവായിരുന്നു. കേരള കൗമുദിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം സുരേഷ് കുറുപ്പ് വെളിപ്പെടുത്തിയത്. ടി.പിയുമായി ഉറ്റ സൗഹൃദമാണ് ഉണ്ടായിരുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. മകന്റെ വിവാഹത്തിന് ടി.പിയെ ക്ഷണിച്ചിരുന്നു എന്നാണ് കുറുപ്പ് പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. കോഴിക്കോട് MLA ആയിരുന്ന പ്രദീപ് കുമാറിന്റെ വീട്ടിൽ വച്ച് ഫോണിൽ വിളിക്കുകയായിരുന്നു. അന്ന് ഞങ്ങൾ ഒരുപാട് തമാശകൾ പറഞ്ഞു ചിരിച്ചു. മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കുമോ എന്ന് ഞാൻ ചോദിച്ചു. വരുമെന്നായിരുന്നു സ്നേഹപൂർവ്വമുള്ള മറുപടി. പിന്നെ ഒരു ദിവസം രാവിലെ പത്രം എടുത്തു നോക്കുമ്പോൾ ഈ കൊലപാതക വാർത്തയാണ് കണ്ടത്. ഞാൻ തളർന്നിരുന്നു. അന്ന് പോകാൻ സാധിച്ചില്ല. പിന്നീട് പല കാരണങ്ങളാൽ പോകാനുമായില്ല. ചന്ദ്രശേഖരനുമായി അടുപ്പമുള്ള താനും എസ് ശർമ്മയും ഒന്നും തിരിഞ്ഞു നോക്കിയില്ലെന്ന് KK Rama എവിടെയോ പ്രതികരിച്ചതായി അറിഞ്ഞു. CP ജോണിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പിന്നീട് ഞാൻ കുടുംബസമേതം തിരുവനന്തപുരത്ത് വന്നു. എഴുത്തുകാരനായ എസ് ഗോപാലകൃഷ്ണനുമായി ഞാൻ സംസാരിക്കുന്നതിനിടെ രമ അവിടെ ഒരു ഭാഗത്ത് സൈമൺ വിട്ടോയോട് സംസാരിച്ചു നിൽക്കുന്നുവെന്നും അച്ഛൻ പോയി കാണുന്നില്ലേയെന്നും മകൻ ചോദിച്ചു. ഉടൻ ഭാര്യയെയും മക്കളെയും കൂട്ടി ഞാൻ രമയുടെ അടുത്തു ചെന്നു. രമയെ കണ്ടപ്പോൾ ഞാൻ പൊട്ടിക്കരഞ്ഞുപോയി, കുറുപ്പ് പറഞ്ഞു. ചന്ദ്രശേഖരന്റെ കൊലയിൽ അത്രമാത്രം ഹൃദയവേദന അന്നും ഇന്നും ഉണ്ടെന്ന് സുരേഷ് കുറുപ്പ് പറയുന്നു. തന്റെ മകന്റെ വിവാഹത്തിന് വരാൻ തീരുമാനിച്ചാണ് അവൻ ടിക്കറ്റ് എടുത്തത്. കൊല്ലപ്പെട്ടപ്പോൾ ഷർട്ടിന്റെ പോക്കറ്റിൽ കണ്ട ആ ട്രെയിൻ ടിക്കറ്റ് പോലീസ് തൊണ്ടിയായി രേഖപ്പെടുത്തിയിരുന്നു. ഇന്നും അതോർക്കുമ്പോൾ ദുഃഖമടക്കാനാവില്ലെന്ന് കുറുപ്പ് പറഞ്ഞു. CPM Kottayam ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്ന് കാണിച്ച് സുരേഷ് കുറുപ്പ് ജില്ലാ നേതൃത്വത്തിന് കത്തു നൽകിയത് 2022-ലാണ്. സീനിയർ അംഗമായി തന്നെ നിരന്തരം തഴയുന്നതിലുള്ള വിഷമമായിരുന്നു കത്തിന് പിന്നിൽ. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമായി പറഞ്ഞിരുന്നില്ല. ഈ കത്ത് ആയുധമാക്കി ഇത്തവണ പുറത്താക്കുകയായിരുന്നു. ഇതിന് പിന്നിൽ സംസ്ഥാന നേതൃത്വത്തിലെ ചിലർക്ക് പങ്കുണ്ടെന്നാണ് സൂചന. മന്ത്രി VN വാസവനാണ് ഇതിന് പിന്നിലെന്ന വാദം സജീവമാണ്. കോട്ടയത്തെ CPM-നെ ഇപ്പോൾ നയിക്കുന്നത് വാസവനാണ്. വാസവൻ കോട്ടയത്തെ പ്രധാനിയായതിനു ശേഷമാണ് എല്ലാ അർത്ഥത്തിലും സുരേഷ് കുറുപ്പ് അവഗണിക്കപ്പെടുന്നത്. സുരേഷ് കുറുപ്പിനുള്ള ജനകീയ പരിവേഷമായിരുന്നു ഇതിനെല്ലാം കാരണം. അതുകൊണ്ട് തന്നെ സുരേഷ് കുറുപ്പിനെ ഒഴിവാക്കുന്നതും ഒരു വെട്ടിനിരത്തലാണ്. എന്നാൽ സംഭവിച്ചത് എന്തെന്ന് ഇപ്പോൾ പറയുകയാണ് സുരേഷ് കുറുപ്പ്. പാർട്ടിയിൽ നിന്നും അവഗണനയുണ്ടായി എന്ന് പറയാതെ പറയുകയാണ് കോട്ടയത്തിന്റെ മുൻ MP. CPM Kottayam ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്ന് കാണിച്ച് സുരേഷ് കുറുപ്പ് ജില്ലാ നേതൃത്വത്തിന് കത്തു നൽകിയത് 2022-ലാണ്. സീനിയർ അംഗമായി തന്നെ നിരന്തരം തഴയുന്നതിലുള്ള വിഷമമായിരുന്നു കത്തിന് പിന്നിൽ. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമായി പറഞ്ഞിരുന്നില്ല. ഈ കത്ത് ആയുധമാക്കി ഇത്തവണ പുറത്താക്കുകയായിരുന്നു.